എന്റെ ഖളാഉണ്ടെങ്കിൽ ഈ മഹത്തായ സദസ്സിന്റെ ഈ പിഞ്ചു പൈതങ്ങൾ ഉയർത്തിയ കരങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ, അദാബുകളൊക്കെ നീ ഉയർത്തി അവർക്ക് സ്വർഗത്തിൽ നിന്നൊരു കവാടം തുറന്നു കൊടുക്കണേ അല്ലാ. നിന്റെ പ്രവർത്തകരായവർ ആരെയും നീ ഖായിബാക്കാതെ അവരുടെ ജോലികളും ബിസിനസ്സുകളും കുടുംബത്തെയൊക്കെ നീ ഏറ്റെടുത്ത് റഹ്മാനായ റബ്ബേ, കണക്കില്ലാത്ത പ്രതിഫലം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ആശംസാ ഭാഷണം മുഹിയുദ്ദീൻ സഅദി ഉസ്താദിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. ഏറ്റവും ബഹുമാന്യരായ പണ്ഡിതന്മാരെ, നാട്ടിലെ കാരണവന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മമാരെ, സഹോദരിമാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം എല്ലാവരെയും അവൻ പൊരുത്തപ്പെട്ട സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നാം ഈ സംഗമിച്ചതുപോലെ അള്ളാഹു അവന്റെ ജന്നാത്തുൻ നഈമിൽ നമ്മെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, സുദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെ അവസരമല്ല എന്ന് ജനിച്ച് 1500-ാം ജന്മദിനമാണ് ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നാം ഒക്കെ കൊണ്ടാടുന്നത്. നമ്മുടെ ഈ കൊച്ചു പ്രദേശമാകുന്ന മലപ്പുറം ജില്ലയിലോ അതല്ലെങ്കിൽ കേരളത്തിലോ ഇന്ത്യയിലോ ഒതുങ്ങിയതല്ല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിന ആഘോഷം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ലോകത്തിന്റെ ഏതെല്ലാം മുക്കുമൂലകളിൽ ഈമാനുള്ള മനുഷ്യർ വസിക്കുന്നുണ്ടോ അവിടെയൊക്കെയും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈമാനുള്ളവർക്ക് അത് ആഘോഷിക്കാതിരിക്കാൻ കഴിയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മഹാന്മാരായ ഇമാമുകൾ രേഖപ്പെടുത്തി അൻ-നിഅ്മത്തുൽ കുബ്ര, ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം എന്നുള്ളത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനം അള്ളാഹു നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായത് കൊണ്ട് തന്നെ ആ അനുഗ്രഹത്തിൽ സന്തോഷിക്കുക എന്നുള്ളത് മുഅ്മിനിന്റെ കടമയാണ്, ബാധ്യതയാണ്. അത് മുഅ്മിനായ ഈമാനുള്ള ആളുകൾ മുഴുവനും അത് ചെയ്തുകൊണ്ടിരിക്കും.
അത് നാം എന്നും ആ വിഷയത്തിൽ സന്തോഷിക്കുന്നവരും അള്ളാഹുവിന് കടപ്പെട്ടവരുമാണ് എന്ന് നാം ഒക്കെ മനസ്സിലാക്കേണ്ടവരാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്ത് അല്പകാലമാണ് ജീവിച്ചത് എങ്കിലും ആ ജീവിതകാലത്ത് ഹബീബായ സ്പർശിക്കാത്ത ഒരു വിഷയമില്ല. എല്ലാ കാര്യവും, ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമുള്ള എല്ലാ വിഷയവും അള്ളാഹുവിന്റെ റസൂൽ അവിടെ നമ്മളെ ഉപദേശിച്ചിട്ടുണ്ട്, നമ്മളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സ്പർശിക്കാതെ പോയ ഒരു വിഷയവും തന്നെ ഇല്ല എന്ന് ഹദീസുകൾ പഠിക്കുമ്പോൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ ജീവിത ചരിത്രം നാം പരതുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവരോടും വളരെ കാരുണ്യത്തിൽ വർത്തിക്കാൻ, എല്ലാവരോടും സ്നേഹത്തിലും സന്തോഷത്തിലും ഐക്യത്തിലും പ്രവർത്തിക്കാൻ, ജീവിക്കാൻ നമ്മൾ പഠിപ്പിച്ചു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അർറാഹിമൂന യർഹമുഹുമുർ റഹ്മാൻ. റഹ്മത്ത് ചെയ്യണം, എല്ലാവരോടും നാം കരുണ കാണിക്കണം. മറ്റുള്ളവരോട് കാരുണ്യം കാണിക്കുന്നവർക്ക് അള്ളാഹു കരുണ ചെയ്യും. ഇർഹമൂ മൻ ഫിൽ അർളി യർഹംകും മൻ ഫിസ് സമാ. അതുകൊണ്ട് ഭൂമി ലോകത്തുള്ള മുഴുവൻ വസ്തുക്കളോടും, ഭൂമി ലോകത്തുള്ള മുഴുവൻ ജീവികളോടും, ഭൂമി ലോകത്തുള്ള മുഴുവൻ മനുഷ്യരോടും നിങ്ങൾ കാരുണ്യം കാണിക്കണേ, എങ്കിൽ ആകാശത്തിന്റെ അധിപനായ അള്ളാഹു നിങ്ങളോട് കാരുണ്യം ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും ഭീകരവാദമോ തീവ്രവാദമോ ഈ ലോകത്ത് പഠിപ്പിച്ചിട്ടില്ല. എല്ലാവരോടും വളരെ നല്ല രൂപത്തിൽ പ്രവർത്തിക്കാനും പെരുമാറാനുമാണ് അള്ളാഹു റസൂൽ നമ്മൾ പഠിപ്പിച്ചത്. ഇർഹമൂ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ളവരോടൊക്കെ നിങ്ങൾ കാരുണ്യം കാണിക്കണം. അവിടെ മതത്തിന്റെയോ അതല്ലെങ്കിൽ നിറത്തിന്റെയോ ജാതിയുടെയോ ഭാഷ ദേശ വ്യത്യാസമോ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കിൽ നമുക്ക് വായിക്കാൻ സാധിക്കില്ല. എല്ലാവരോടും കാരുണ്യം കാണിക്കാനാണ് അള്ളാഹു. അതുകൊണ്ട് തന്നെ എല്ലാവരോടും നല്ല സൗഹാർദ്ദം നാം ജീവിക്കണം, എല്ലാവരോടും കാരുണ്യത്തിൽ നാം വർത്തിക്കണമെന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മറ്റു മതക്കാരോടൊക്കെയും നാം നല്ല സ്നേഹത്തിലും സൗഹാർദ്ദത്തിലുമാണ് പെരുമാറേണ്ടത്. ഒരാളോടും നാം തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും മുഖത്തിൽ പെരുമാറാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഈ അവസരത്തിൽ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇന്ന് പല ആളുകളും മതമൈത്രിയെന്നും മതസൗഹാർദ്ദമെന്നും പറഞ്ഞ് കാട്ടിക്കൂട്ടുന്ന ചില പേക്കൂത്തുകൾ അതൊരിക്കലും ഇസ്ലാം പഠിപ്പിച്ച മതസൗഹാർദ്ദമല്ല. മറ്റു മതക്കാരുടെ ആഘോഷം, മറ്റു മതക്കാരുടെ ആചാരം അതൊരിക്കലും മുസ്ലിം കടമെടുക്കാൻ പാടില്ല എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മൾ.